നമസ്കാരം. മോദി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ വളരെ വലുതായിരുന്നു, പ്രത്യേകിച്ച് റെയിൽവേ രംഗത്ത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്ന സമയത്ത് രാജ്യത്തിനും റെയിൽവേ രംഗത്തിനും വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നത് പകൽ പോലെ സത്യമാണ്. ഇപ്പോൾ bjp സർക്കാർ ചെയ്യുന്നതിന് ഓരോ കുറ്റങ്ങളും പറഞ്ഞങ്ങ് വരും. ഇപ്പോൾ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwanivaishnav. റെയിൽവേ യാത്രക്കാരിൽ അനാവശ്യ ഭയം സൃഷ്ടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രോൾ ആർമിയുടെ സഹായത്തോടെ സോഷ്യൽ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അൻപത്തിയെട്ട് വർഷത്തെ ഭരണത്തിൽ ഒരു കിലോമീറ്റർ പോലും ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊഡക്ഷൻ സ്ഥാപിക്കാൻ കഴിയാത്തവരാണ് സഭയിൽ ബഹളം വയ്ക്കുന്നത്. ഇത്രയും വർഷങ്ങൾ അവർ എന്തു ചെയ്യുകയായിരുന്നുവെന്നും ashwanivaishnav ചോദിച്ചു. മമതാ ബാനർജി റെയിൽവേ മന്ത്രിയായിരിക്കെ അപകടങ്ങളുടെ എണ്ണം പൂജ്യം ദശാംശം രണ്ട് നാലിൽ നിന്ന് പൂജ്യം ദശാംശം ഒന്ന് ഒമ്പതായി കുറഞ്ഞുവെന്ന് പറഞ്ഞപ്പോൾ ഇക്കൂട്ടർ സഭയിൽ കൈയടിച്ചിരുന്നു. ഇന്ന് അത് പൂജ്യം ദശാംശം ഒന്ന് ഒൻപതിൽ നിന്ന് പൂജ്യം ദശാംശം മൂന്നായി കുറഞ്ഞപ്പോൾ അവർ കുറ്റപ്പെടുത്തുന്നു. ട്രെയിനിൽ ദിവസവും യാത്ര ചെയ്യുന്ന രണ്ട് കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ ഭയം നിറയ്ക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും ashwanivaishnav പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബജറ്റിലെ ഇന്ത്യൻ റെയിൽവേക്ക് രണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി ഒന്ന് ദശാംശം എട്ട് ലക്ഷം കോടി രൂപ വിനിയോഗിക്കുമെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കിയുണ്ടായി. അല്ലെങ്കിലും ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ കുപ്രചരണങ്ങൾ ഉണ്ടാക്കാൻ കോൺഗ്രസ് നേതാക്കൾ പണ്ടേ മുന്നിലാണ്. മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ റെയിൽവേ മേഖലയിൽ ഉണ്ടായ മാറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ തീരില്ല. ഈ പത്ത് വർഷത്തിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെയും അമൃത് ഭാരത് ട്രെയിനുകളുടെയും വരവ് റെയിൽവേ രംഗത്തെ പുരോഗതി വരച്ചു കാണിക്കുന്നതാണ്. വന്ദേ ഭാരത്, വന്ദേ ഭാരത് സ്ലീപ്പർ ഇങ്ങനെ യാത്രക്കാർക്ക് സൗകര്യം കൂട്ടാനുള്ള എല്ലാം ഇന്ത്യൻ റെയിൽവേ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് ഓഗസ്റ്റിൽ പുറത്തിറക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുകയാണ്. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ചതായിരിക്കുമെന്നും വേഗത്തിലും സുഖ സൗകര്യത്തിലും ഒറ്റ രാത്രി കൊണ്ട് യാത്രികരുടെ യാത്രാ സങ്കല്പത്തെ തന്നെ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇവ നിർമ്മിക്കുന്നതെന്നുമാണ് അധികൃതർ പറയുന്നത്. ഇതൊക്കെ കോൺഗ്രസ് നേതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ എന്തോ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും കണ്ണടച്ചിരിക്കുകയാണോ? അതുകൂടാതെ റെയിൽവേ ഗതാഗത രംഗത്ത് ഗുണനിലവാരം ഉയർത്താൻ പുത്തൻ കർമ്മ പദ്ധതികളും ഇന്ത്യൻ റെയിൽവേ ഒരുക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് പുത്തൻ ജനറൽ പാസഞ്ചർ കോച്ചുകൾ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwanivaishnav അറിയിച്ചിരുന്നു. ഇതിനു പുറമെ പതിനായിരം കോച്ചുകൾക്കുള്ള അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാർക്കും കുറഞ്ഞ നിരക്കിൽ മികച്ച ട്രെയിൻ യാത്ര എന്ന പ്രധാനമന്ത്രിയുടെ സ്വപ്നം അമൃത് ഭാരതിലൂടെ സാക്ഷാത്കരിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. രാജ്യത്തുടനീളം സർവീസ് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി അൻപത് ട്രെയിനുകളുടെ നിർമ്മാണം കോച്ച് ഫാക്ടറികളിൽ നടക്കുകയാണ്. നൂറ്റി അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി അനുമതി ലഭിച്ചു കഴിഞ്ഞതായും അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടെ ബജറ്റിലെ പ്രഖ്യാപനം കൂടി ആയതോടെ റെയിൽവേ രംഗത്ത് പുത്തൻ ഉണർവാവുകയാണ്. ഇതൊന്നും കോൺഗ്രസ് നേതാക്കൾക്ക് പിടിക്കുന്നില്ല എന്നതാണ് സത്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.